മലയാളത്തിന്റെ വിഖ്യാത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് പദ്മവിഭൂഷൺ നൽകി രാജ്യത്തിന്റെ ആദരം. മരണാനന്തര മരണാനന്തര ബഹുമതിയായാണ് എം ടിക്ക് പദ്മവിഭൂഷൺ പുരസ്കാരം നൽകുന്നത്. ഇന്ത്യൻ ഹോക്കി താരം പി ആർ Sreejesh, നടി Shobhana, ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം, നടൻ അജിത് കുമാർ തുടങ്ങിയവർക്കും പത്മഭൂഷണും സമ്മാനിക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഐ എം Vijayan, സംഗീതജ്ഞ കെ Omanakutty, ക്രിക്കറ്റ് താരം ആർ അശ്വിൻ എന്നിവർക്ക് പത്മശ്രീയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവരുൾപ്പെടെ നൂറ്റി പതിമൂന്ന് പേർക്കാണ് പത്മശ്രീ നൽകുന്നത്. തെലുങ്ക് നടൻ ബാലകൃഷ്ണയ്ക്കും പത്മഭൂഷൺ സമ്മാനിക്കും. ഗായകൻ പങ്കജ് ഉദാസിക്കും ബി ജെ പി നേതാവ് സുശീൽ കുമാർ മോദിക്കും മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകും. സുപ്രീം കോടതി അഭിഭാഷകൻ സി എസ് വൈദ്യനാഥൻ, ഗായകൻ അരിജിത് സിംഗ്, മൃദംഗ വിദ്വാൻ ഗുരുവായൂർ ധൊരൈ, വാദ്യകലാകാരൻ വേലുവാശൻ, പാരാ അത്ലറ്റ് ഹർവീന്ദർ സിംഗ്, നാടോടി ഗായിക ബാട്ടൂൽ ബീഗം, സ്വതന്ത്ര സമര സേനാനി ലീബ ലോബോ സർദേശായി, ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ നീരജ് ഭാട്ടിയ എന്നിവരും പത്മശ്രീ നേടിയവരുടെ പട്ടികയിലുണ്ട്. ആകെ ഏഴ് പേർക്കാണ് പത്മവിഭൂഷൺ പ്രഖ്യാപിച്ചത്. പത്തൊമ്പത് പേർ പത്മഭൂഷണും നൂറ്റി പതിമൂന്ന് പേർ പത്മശ്രീ പുരസ്കാരത്തിനും അർഹരായി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.